അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ പരുന്തുംപാറയിലെ neelakurinji കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഏകദേശം നമ്മൾ പോകുന്നതിന് രണ്ടാഴ്ച മുൻപ് തന്നെ neelakurinji പൂത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ neelakurinji കാണാൻ പരുന്തുംപാറയിലേക്ക് പോവുകയാണ്. നമ്മൾ പോകുന്നത് Glenmary road വഴിയാണ്. ഇപ്പം നമ്മൾ വാഗമണി വന്നു കഴിഞ്ഞാൽ നമുക്ക് പരുന്തുംപാറയിലേക്ക് പല റൂട്ടുകളുണ്ട്. പക്ഷേ നിങ്ങൾ Glenmary road വഴിയുള്ള റൂട്ട് തിരഞ്ഞെടുക്കാമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വളരെ മനോഹരമായ വ്യൂ പോയിൻറ്റ്സുകളും നമ്മൾ എന്താണ് ടീ പ്ലാന്റേഷൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. നല്ല അസാധ്യമായ വ്യൂസാണ്. പിന്നെ റോഡിലധികം തിരക്കുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശാന്തമായി പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് ഫോട്ടോസൊക്കെ എടുക്കേണ്ടവർക്ക് ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് വളരെ നന്നായി എൻജോയ് ചെയ്ത് നമുക്ക് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പരുന്തുംപാറയിലേക്ക് ഇന്ന് പോകുന്നത് Glenmary road വഴിയാണ്. ആ കാഴ്ചകളാണ്, Glenmary റോഡിലൂടെ പോകുന്ന കാഴ്ചകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ Glenmary റോഡും Glenmary എസ്റ്റേറ്റും എല്ലാം ഈ ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വന്ന് ഈ ഗ്ലെൻമേരിയിലോട് താമസിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ടുകളും അവൈലബിൾ ആണ് കേട്ടോ. Glenmary റോഡിനോട് ചേർന്ന് ഒത്തിരി റിസോർട്ടുകളുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി. പിന്നെ നമുക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റോഡിൽ കൂടെ പോയാൽ നമുക്ക് ഏത് വളവിലെത്തിയാലും വണ്ടി നിർത്താൻ തോന്നും. ഇഷ്ടം പോലെ വ്യൂസാണ്. നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ തോന്നും. നമുക്ക് കണ്ണെടുക്കാൻ പറ്റില്ല. അതുപോലെ നന്നായി എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. തിരക്കുകളുമില്ല. അന്ന് നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ ഇടയ്ക്ക് വണ്ടിയൊക്കെ നിർത്തി നന്നായിട്ട് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് ട്രാവൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു പോയിൻ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ paruthanpara ലക്ഷ്യമാക്കി Glenmary road വഴി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വണ്ടി. മനോഹരമായ അരുവികളും പ്രകൃതി ഭംഗിയെല്ലാം ഞങ്ങൾ പിന്നിലാക്കിക്കൊണ്ട് പരുന്തുംപാറയിലെത്തി. പരുന്തുംപാറയിലെത്തിയപ്പം അവിടെ രണ്ട് രീതിയിൽ പാർക്കിംഗ് ഉണ്ട്. റോഡ് സൈഡിൽ തന്നെ ആൾക്കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും ഉണ്ട്. ഞങ്ങളെന്തായാലും പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് മേളിലോട്ട് കയറുകയാണ്. റോഡ് സൈഡിൽ നിങ്ങൾ പാർക്ക് ചെയ്യുകയാണെങ്കിൽ കുത്തനെയാണ് മല. കയറുമ്പോൾ ചിലപ്പോൾ ടയേർഡാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ട് വരുമ്പം കുറച്ച് കൂടുതൽ നടക്കണമെങ്കിലും നടക്കാനൊരു സുഖമുണ്ട്. നല്ല കാറ്റുമാണ്. നമുക്ക് എൻജോയ് ചെയ്ത് നടന്ന് കണ്ട് പല ഭാഗങ്ങളിലായിട്ടാണ് neelakurinji പൂത്തിരിക്കുന്നത്. അപ്പോൾ നടന്ന് കാണാനും പറ്റും. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളം കഴിഞ്ഞതുകൊണ്ട് പൂക്കളൊക്കെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല കാറ്റുമുണ്ട്. അങ്ങനെ ഞങ്ങൾ നീലക്കുറിഞ്ഞിയൊക്കെ കണ്ട് തിരിച്ച് നടക്കുകയാണ്. ഇവിടെ ഓഫ് റോഡിങ് ഒന്നും സമ്മതിക്കത്തില്ല. ടൂ വീലേഴ്സൊക്കെ ഒത്തിരി പേര് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.